വയനാട് ദുരന്തത്തെ അനുസ്മരിച്ച് വിവിധ നിശ്ചല ദൃശ്യങ്ങളുമായി കരുനാഗപ്പള്ളി അന്തുലസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം വ്യത്യസ്തവും ഏവരിലും കൗതുകം ഉണർത്തുന്നതുമായിരുന്നു. രാവിലെ എട്ട് മുപ്പതിന് സ്കൂൾ ചെയർമാൻ എം ബഷീർ പതാക ഉയർത്തി. തുടർന്ന് കരുനാഗപ്പള്ളി കോഴിക്കോട് വില്ലേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷ rally Karunagappally sub inspector Hussain flag off ചെയ്തു. റാലിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. വിദ്യാർത്ഥികൾ വിവിധ പരിപാടികളും തുടർന്ന് അവതരിപ്പിച്ചു. വയനാടിന്റെ കണ്ണീർ ദൃശ്യങ്ങൾ, ലഹരിക്കെതിരെ കുട്ടികളുടെ തെരുവ് നാടകം, വീര സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരുടെ സ്മരണ പുതുക്കുന്ന നിശ്ചല ദൃശ്യങ്ങൾ, അഭ്യാസത്തിന്റെ മെയ്വഴക്കവുമായി കുട്ടികളുടെ പിരമിഡ്, കുതിരപ്പുറത്തേറിയ ധീരജവാനായും സ്കേറ്റിംഗ് ചക്രത്തിലൂടെയുള്ള കുട്ടികളുടെ പ്രകടനങ്ങളും വേവ് ബോർഡുമായും ഫുട്ബോളും കാലുകളുടെ ചലന വേഗതയും വ്യത്യസ്ത നിറങ്ങളിലുള്ള ഗ്രൂപ്പിന്റെ മാർച്ച് പാസ്റ്റുകളുമെല്ലാം കാണികളെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. Managing director Ashir B, administrator Najila Siraj, Paravur Sharif, principal K K Nisamol തുടങ്ങിയവർ നേതൃത്വം നൽകി.